ഡി ജി പിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് പോലീസിന്റെ വാഹന പരിശോധനകൾ ഏറെയും നടക്കുന്നതെന്ന് ആക്ഷേപം. മണ്ണുത്തി വെട്ടിക്കലിൽ നടന്ന വാഹന പരിശോധനയും മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാണെന്ന് രേഖകൾ. തൃശൂർ കണ്ണംകുളങ്ങരയിൽ റോഡ് വികസനത്തിന്റെ ഭാഗമായി ഇരുപത്തിയേഴ് വീടുകൾ അധികൃതർ ബലമായി പൊളിച്ചു നീക്കി. വീടുകൾ പൊളിക്കുന്നത് തടഞ്ഞ സി പി എം നേതാക്കളെയും നാട്ടുകാരെയും അറസ്റ്റ് ചെയ്തത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. ഗുരുവായൂരിൽ ആനയിടഞ്ഞ് പരിഭ്രാന്തി പരത്തി. പരിഭ്രാന്തരായി ഓടുന്നതിനിടയിൽ നിരവധി പേർ നിലത്ത് വീണു. രണ്ടു പേർക്ക് പരിക്കേറ്റു. കയ്പമംഗലം കമ്പനിക്കടവിൽ വള്ളം അപകടത്തിൽപ്പെട്ട് കടലിൽ കാണാതായ മത്സ്യബന്ധന തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. കൂരിക്കുഴി കമ്പനിക്കടവ് സ്വദേശി രജിത് കുമാറാണ് മരിച്ചത്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. പോലീസിന്റെ വാഹന പരിശോധനകൾ ഏറെയും ഡി ജി പിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ട്. മണ്ണുത്തിയിൽ വാഹന പരിശോധനയ്ക്കിടെ അമ്മയും മകളും മരണമടഞ്ഞ സംഭവത്തിൽ ഡി ജി പിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് പോലീസിന്റെ പരിശോധനയെന്ന് രേഖകൾ.
വാഹന പരിശോധനയുടെ മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് ഡി ജി പി പുറത്തിറക്കിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾ വ്യാപകമായി ലംഘിച്ചുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം വാഹന പരിശോധനകളും നടക്കുന്നതെന്നാണ് ആക്ഷേപം. വാഹന പരിശോധന നടത്താനായി ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്റെ പേര്, വാഹനം, പരിശോധനാ സ്ഥലം, സമയം എന്നിവ പോലീസ് കൺട്രോൾ റൂമിൽ നേരത്തെ അറിയിക്കാനും ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് ചെയ്യാനും സർക്കുലറിൽ നിർദ്ദേശമുണ്ട്. മുൻകൂട്ടി അനുവാദം വാങ്ങിയ ഉദ്യോഗസ്ഥരല്ലാതെ മറ്റാരെങ്കിലും വാഹന പരിശോധന നടത്തിയതായി കണ്ടാൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. പരിശോധനാ ഡ്യൂട്ടിയുള്ളവർ കൈവശമുള്ള പണം കൺട്രോൾ റൂം ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്യുകയും കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കേണ്ടതുമാണെന്ന് നിർദ്ദേശമുണ്ട്. ഹൈവേ പെട്രോൾ വാഹന ചുമതലയുള്ളവർ ഹൈവേ അലർട്ട് കൺട്രോളിനെയാണ് വിവരങ്ങൾ ഏൽപ്പിക്കേണ്ടത്. ഇത്തരം വിവരങ്ങൾ ഒരാഴ്ച വരെ സൂക്ഷിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. വാഹനഗതാഗതം രൂക്ഷമായി അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ അടിയന്തര സാഹചര്യത്തിനല്ലാതെ വാഹന പരിശോധന നടത്തരുതെന്നും ഇടുങ്ങിയ റോഡുകൾ, വളവുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തരുതെന്നും കൃത്യമായ നിർദ്ദേശമുണ്ട്. മണ്ണുത്തി വെട്ടിക്കലിൽ വാഹന പരിശോധനയ്ക്കിടെ പാലക്കാട് സ്വദേശി റഷീദ് അലിയുടെ ഭാര്യയും മകളും മരിക്കാനിടയായ സംഭവത്തിൽ മേൽപ്പറഞ്ഞ മിക്ക നിർദ്ദേശങ്ങളും പാലിക്കപ്പെട്ടിരുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം. റഷീദ് ഹെൽമറ്റ് ധരിച്ചിരുന്നില്ലെന്നും ലൈസൻസ് ഇല്ലായിരുന്നുവെന്നും പരിശോധന കണ്ട് വാഹനം വെട്ടിച്ച് കടക്കുന്നതിനിടെയായിരുന്നു അപകടമെന്നുമായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ റഷീദ് ഹെൽമറ്റ് ധരിച്ചിരുന്നതായും പോലീസിനെ വെട്ടിച്ചു കടക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും പോലീസ് വാഹന പരിശോധനയ്ക്ക് കൈകാട്ടിയപ്പോൾ മുന്നിലെ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതാണ് അപകടത്തിനിടയാക്കിയതെന്നും വ്യക്തമായിരുന്നു.
അന്നേ ദിവസം നടന്ന വാഹന പരിശോധനയ്ക്ക് മുൻപ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ച് വിവരാവകാശ നിയമപ്രകാരം നേർക്കാഴ്ച സംഘടന രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വാഹന പരിശോധന അനുമതി സംബന്ധിച്ചും നടപടിക്രമങ്ങൾ സംബന്ധിച്ചും യാതൊരു രേഖയും ലഭ്യമല്ലെന്നും ഏഴു ദിവസത്തിൽ കൂടുതൽ ഇവ സൂക്ഷിക്കാറില്ലെന്നുമാണ് മറുപടി ലഭിച്ചത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയും മുൻകൂർ അനുമതി വാങ്ങാതെയുമാണ് വാഹന പരിശോധന നടന്നതെന്ന് മറച്ചുവെക്കാൻ വേണ്ടിയാണ് രേഖകൾ നൽകാത്തതെന്ന് നേർക്കാഴ്ച സംഘടനാ പ്രവർത്തകൻ പി ബി സതീഷ് ആരോപിക്കുന്നു.
കാരണം പരിശോധന സമയത്ത് പരിശോധന ഉദ്യോഗസ്ഥരുടെ കയ്യിലുള്ള പണം, അതുപോലെ പരിശോധിക്കുന്ന സ്ഥലം എന്നിവ കൃത്യമായി പോലീസ് കൺട്രോൾ കൺട്രോൾ അറിയിക്കുകയും അതുപോലെ തന്നെ ഹൈവേ പോലീസ് ഹൈവേ അലർട്ടിനെ അറിയിക്കണമെന്നാണ് ഡി ജി പിയുടെ ഉത്തരവ്. ഈ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് പരിശോധന നടത്തിയെന്ന് വ്യക്തമാണ്. കാരണം ഇത് സംബന്ധിച്ചുള്ള രേഖകളും ശബ്ദ സി ഡികളും ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം നാൽപ്പത്തെട്ട് മണിക്കൂർ ആവശ്യപ്പെട്ട് സമർപ്പിച്ച അപേക്ഷയിൽ ഈ വിവരം ലഭ്യമല്ലെന്നും ഏഴ് ദിവസത്തിനകം ഈ വിവരം സൂക്ഷിക്കാറില്ലെന്നാണ് അറിയിച്ചത്. അപ്പോൾ ലഭ്യമല്ല എന്ന് മറുപടി ശരിക്കും ഈ വാഹന പരിശോധന നിയമവിരുദ്ധമാണെന്നുള്ള കൃത്യമായ തെളിവാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
വാഹന പരിശോധന സംബന്ധിച്ച് പോലീസ് കൺട്രോൾ റൂമിൽ അറിയിപ്പോ അനുമതിയോ നൽകിയിരുന്നില്ലെന്ന് രേഖാമൂലം വ്യക്തമാക്കുന്ന പോലീസ് ഹൈവേ പോലീസിനുള്ള അനുമതിയും മറ്റും ഹൈവേ അലർട്ടിനെയാണ് അറിയിക്കാറുള്ളതെന്ന മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ജനങ്ങളെ സംരക്ഷിക്കുന്നതിനു പകരം ജനങ്ങളെ ദ്രോഹിക്കും വിധത്തിലുള്ള പോലീസ് നടപടിക്കെതിരെ രേഖകൾ സഹിതം മനുഷ്യാവകാശ കമ്മീഷനെ നേർക്കാഴ്ച സംഘടന പരാതി നൽകിയിരിക്കുകയാണ്. T C V news, Thrissur.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ മറികടന്ന് തൃശൂർ കണ്ണംകുളങ്ങര റോഡ് വികസനത്തിനായി കോർപ്പറേഷൻ അധികൃതർ വീടുകൾ പൊളിച്ചുമാറ്റി.
കണ്ണംകുളങ്ങര ആലുംവെട്ട് വഴി വാട്ടർ ടാങ്ക് പരിസരത്തെ പുറമ്പോക്കിലുള്ള ഇരുപത്തിയേഴ് വീടുകളാണ് അധികൃതർ ബലമായി പൊളിച്ചു നീക്കിയത്. വീടുകൾ പൊളിച്ചു മാറ്റാനെത്തിയ സംഘത്തെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞത് ഏറെ നേരം സംഘർഷത്തിനിടയാക്കി. വേണ്ട സമയം അനുവദിക്കാതെ വീടുകൾ ഒഴിപ്പിക്കാനാവില്ലെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരും സി പി എം പ്രവർത്തകരും ജെ സി ബി തടയുകയും പ്രതിഷേധിക്കുകയും ചെയ്തതിനെ തുടർന്ന് പോലീസെത്തി സമരക്കാരെ ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് പി എ പുരുഷോത്തമൻ അടക്കമുള്ള സി പി എം നേതാക്കളെയും നാട്ടുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്തത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. പ്രതിഷേധിച്ച വൃദ്ധരടക്കമുള്ളവരെ പോലീസ് വലിച്ചിഴച്ച് വാഹനത്തിൽ കൊണ്ടുപോയി. തുടർന്ന് പോലീസും അധികൃതരും ചേർന്ന് വീടുകൾ ജെ സി ബി ഉപയോഗിച്ച് ബലമായി പൊളിച്ചു നീക്കുകയായിരുന്നു. വീട്ടുസാധനങ്ങൾ മാറ്റുന്നതിന് മുമ്പേ തന്നെ വീടുകൾ ജെ സി ബി ഉപയോഗിച്ച് അധികൃതർ ഇടിച്ചു നിരത്തി. വർഷങ്ങളായി താമസിച്ചിരുന്ന വീടുകൾ പൊളിച്ചു നീക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാനേ നാട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. കണ്ണംകുളങ്ങര റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് രണ്ടു ദിവസം മുമ്പാണ് നോട്ടീസ് നൽകിയതെന്നും ഒഴിഞ്ഞു പോകുന്നതിനാവശ്യമായ സമയം അധികൃതർ നൽകിയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
രണ്ട് ദിവസത്തിന് മുമ്പാടാ പേപ്പർ കൊണ്ടു തന്നത്. സാധനങ്ങളും കൂടി മാറ്റാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് വിട്ടില്ല. സാധനങ്ങളൊക്കെ അടിയിലാണ് പെട്ടത്. പിന്നെ കുട്ടികളുടെ പഠിപ്പ് ഒക്കെ പോയി.
ഇവിടെയാണ് കുറുക്കഞ്ചേരിയിലാണ് പഠിക്കണത്. അവിടെ അവർ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നും ആയിട്ടൊന്നുമില്ല.
അതേസമയം കുടിയൊഴിപ്പിച്ചവർക്ക് മാറ്റാമ്പുറത്തെ ഫ്ളാറ്റിൽ താമസിക്കുന്നതിനായി താക്കോൽ കോർപ്പറേഷൻ നൽകിയിരുന്നു. എന്നാൽ കുട്ടികളുടെ പഠനം കണക്കിലെടുത്ത് പരീക്ഷ കഴിയുന്ന മാർച്ച് വരെ തങ്ങളെ താമസിക്കാൻ അനുവദിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോർപ്പറേഷൻ ഇത് അനുവദിക്കാത്തതിലും മേയർ സ്ഥലത്തെത്താതിരുന്നതിലും നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കി. അതേസമയം ചിലർക്ക് ഫ്ളാറ്റ് ലഭ്യമായില്ലെന്ന പരാതിയെ തുടർന്ന് താക്കോൽ നൽകാൻ അധികൃതർ നിർദ്ദേശിക്കുകയായിരുന്നു. T C V news, Thrissur.
ഗുരുവായൂരിൽ ആനയടഞ്ഞ് ഒരു മണിക്കൂറോളം പരിഭ്രാന്തി പരത്തി. ദേവസ്വം കൊമ്പൻ ശ്രീധരനാണ് ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ ഇടഞ്ഞത്. ആനത്താവളത്തിന്റെ വടക്കേ അറ്റത്ത് തറയിൽ കെട്ടിയിരുന്ന ആനയെ വെള്ളം എടുക്കുന്നതിനായി അഴിച്ചപ്പോൾ പാപ്പാനെ ആക്രമിക്കാൻ തുനിയുകയായിരുന്നു. തുടർന്ന് ആനത്താവളത്തിന് ചുറ്റുമോടിയ ആന കിഴക്കേ വാതിലിലൂടെ പുറത്തു കടന്നു. ആന ഓടി വരുന്നത് കണ്ട് ടൂറിസ്റ്റുകളും വഴിയാത്രക്കാരും ചിതറിയോടി. ജനം പരിഭ്രാന്തരായി ഓടുന്നതിനിടയിൽ നിരവധി ആളുകൾ നിലത്ത് വീണു. വീഴ്ചയിൽ മലപ്പുറം മാറഞ്ചേരി സ്വദേശിയായ അനന്തകൃഷ്ണൻ, സൂര്യദാസ് എന്നിവർക്ക് പരിക്കേറ്റു. മൂന്നേ മുക്കാൽ ആയതോടെ ശ്രീകൃഷ്ണ സ്കൂൾ വിട്ട് കുട്ടികളും റോഡിലെത്തി തുടങ്ങി. ഇതിനിടെ ആനത്താവളത്തിന് മുന്നിലൂടെ ഓടിയ ആന താമരയൂർ ദേവീസ് ബേക്കറി പരിസരത്ത് നിന്നതിന് ശേഷം ഉണ്ണി മാസ്റ്റർ റോഡിലേക്ക് തിരിഞ്ഞോടി. വളരെ ഇടുങ്ങിയ റോഡിലൂടെ ഓടിയതിനെ തുടർന്ന് ബൈക്ക് യാത്രികർ ബൈക്കുകൾ റോഡിൽ ഉപേക്ഷിച്ച് ജീവനും കൊണ്ടോടുകയായിരുന്നു. ആനയെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അറിയാതെ ആനത്താവളം ഉദ്യോഗസ്ഥരും പാപ്പാന്മാരും പോലീസും കാഴ്ചക്കാരായി മാറി. നാട്ടുകാർ ക്ഷുഭിതരായതോടെ ദേവസ്വം അധികൃതർ വാഹനങ്ങളിൽ ആനയുടെ പിന്നാലെ പാഞ്ഞു. ആനയെ കണ്ട് പരിസരത്തെ വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും ഉണ്ടായിരുന്നവർ പരിഭ്രാന്തരായി നിലവിളിക്കാനും തുടങ്ങി. നിർത്താതെ രണ്ട് കിലോമീറ്ററോളം ഓടിയ ആന ഇവിടെയുള്ള നന്ദനം വില്ലയ്ക്കകത്തേക്ക് കയറി റോഡ് അവസാനിക്കുന്നിടത്ത് എത്തി നിലയുറപ്പിച്ചു. ഇതോടെ ദേവസ്വം അധികൃതരും പാപ്പാന്മാരും എത്തി. നാലേ കാലോടെ ആനയെ കൂച്ചുവിലങ്ങിടുകയായിരുന്നു. കയ്പമംഗലം കമ്പനിക്കടവിൽ നിന്ന് മത്സ്യബന്ധനത്തിനിറങ്ങിയ വള്ളം അപകടത്തിൽപ്പെട്ട് കടലിൽ കാണാതായ മത്സ്യബന്ധന തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. കുരിക്കുഴി കമ്പനിക്കടവ് മുണ്ടാമ്പള്ളി രാമകൃഷ്ണൻ മകൻ മുപ്പത്തിമൂന്ന് വയസ്സുള്ള കണ്ണൻ എന്ന രജിത് കുമാറാണ് മരിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതോടെ കമ്പനിക്കടവിൽ നിന്ന് ഒന്നര കിലോമീറ്റർ തെക്ക് മാറിയുള്ള പുന്നക്കച്ചാൽ കടപ്പുറത്ത് മൃതദേഹം അടിഞ്ഞു. മതിലകം പോലീസും മത്സ്യബന്ധന തൊഴിലാളികളും ചേർന്ന് കടലോരത്ത് സംയുക്ത തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മതിലകം പോലീസിന്റെ നേതൃത്വത്തിൽ മൃതദേഹം കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കഴിഞ്ഞ ദിവസം വൈകിട്ട് തീരദേശ പോലീസിന്റെ ബോട്ട് ഉപയോഗിച്ചുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയിരുന്നു. പിന്നീട് മതിലകം പോലീസും മത്സ്യബന്ധന തൊഴിലാളികളും ചേർന്ന് കടലോരത്ത് തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും രജിത് കുമാറിനെ കണ്ടെത്താനായില്ല. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ഡയാലിസിസ് യൂണിറ്റിന്റെ ആർ എം പ്ലാന്റിലേക്ക് വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് ഡയാലിസിസ് ചികിത്സ മുടങ്ങി. ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഇരുപതിലേറെ പേർക്ക് ചികിത്സ ലഭിച്ചില്ല. ഒട്ടേറെ പേർക്ക് മണിക്കൂറുകൾ കാത്തിരുന്നതിന് ശേഷമാണ് ചികിത്സ ലഭിച്ചത്. പലരും ശാരീരിക അസ്വസ്ഥതകളും പ്രകടിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രി മുതൽ ആർ എം പ്ലാന്റിന്റെ ടാങ്കിൽ വെള്ളം ലഭിച്ചിരുന്നില്ല. ഓരോ രോഗിക്കും നൂറ്റി അൻപത് ലിറ്റർ ശുദ്ധീകരിച്ച ജലം ഡയാലിസിസ് സമയത്ത് വേണ്ടിവരുന്നുണ്ട്. ഒരു മാസം മുൻപ് പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങിയ കാരുണ്യ ഡയാലിസിസ് യൂണിറ്റിലാണ് ഇപ്പോൾ എല്ലാവർക്കും ചികിത്സ നൽകുന്നത്. ഒരു രോഗിക്ക് നാല് മണിക്കൂർ എടുത്താണ് ചികിത്സ നൽകുന്നത്. കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്തതോടെ പലരും ബുദ്ധിമുട്ടിലായി. വൈകിട്ട് സാങ്കേതിക വിദഗ്ധർ എത്തി പ്ലാന്റ് പരിശോധിക്കുകയും പുതിയ ടാങ്കിൽ വെള്ളം ലഭ്യമാക്കുകയും ചെയ്ത് പ്രശ്നം പരിഹരിച്ചതായി സൂപ്രണ്ട് ഡോക്ടർ കെ ബാലഗോപാൽ പറഞ്ഞു. ചാവക്കാട് തിരുവത്രയിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് വഴിയാത്രക്കാരൻ മരിച്ചു. തിരുവനന്തപുരം സ്വദേശി അറുപത് വയസ്സുള്ള രാമചന്ദ്രനാണ് മരിച്ചത്. മറ്റത്തൂർ വാസുപുരത്ത് തിരുവോണ ദിവസം ബി ജെ പി പ്രവർത്തകൻ അഭിലാഷിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. വാസുപുരം പുത്തൻവീട്ടിൽ ഋഷിയെയാണ് കൊടകര സി ഐ സി സുന്ദരന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിന് ശേഷം നാടുവിട്ട് ആറ്റിങ്ങലിൽ എത്തിയ ഇയാൾ അവിടെയുള്ള ഒരു കടയിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. C I Sundaran, additional S I P R Chandran, C P ഒമാരായ Jason, Jinumon എന്നിവരടങ്ങിയ പോലീസ് സംഘം ആറ്റിങ്ങലിൽ എത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. തൃശൂർ നഗരത്തിലെ മാലിന്യം പേറേണ്ടവരല്ല ലാലൂരുകാരെന്ന് മേയർ രാജൻ ചെ പല്ലൻ പറഞ്ഞു. ലാലൂരിലെ മാലിന്യ നിക്ഷേപം നാട്ടുകാർ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ മാലിന്യ സംസ്കരണത്തിന് കോർപ്പറേഷൻ മറ്റ് പദ്ധതികൾ ആലോചിക്കുമായിരുന്നില്ലെന്നും മേയർ പറഞ്ഞു. മികച്ച കോർപ്പറേഷനുള്ള ആരോഗ്യ കേരള പുരസ്കാരം ലഭിച്ചതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരണാട്ടുകര ടാഗോർ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ deputy mayor P V Sarojini അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം standing committee chairman K Girish, C S Srinivasan, Lali James, Jayaprakash Poovathinkal തുടങ്ങിയവർ പങ്കെടുത്തു. കോർപ്പറേഷൻ ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര അരണാട്ടുകര ടാഗോർ ഹാളിൽ സമാപിച്ചു. ജോസ് ആലൂക്കാസ് എവർ റോളിംഗ് ഗോൾഡ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഇരുപത്തിരണ്ടാമത് തൃശൂർ ടാസ് നാടകോത്സവത്തിൽ തിരുവനന്തപുരം സംസ്കൃതിയുടെ മേരാനാം ജോക്കർ എന്ന നാടകം ഒന്നാം സ്ഥാനം നേടി. തിരുവനന്തപുരം അക്ഷരകലയുടെ സോപാന സംഗീതം അഥവാ കുട്ടിപ്പാടി സേവയ്ക്കാണ് രണ്ടാം സ്ഥാനം. കൊല്ലം ആവിഷ്കാരയുടെ കുഴിയാനകൾ പ്രത്യേക പുരസ്കാരം നേടി. മേരാനാം ജോക്കർ സംവിധാനം ചെയ്ത കണ്ണൂർ വാസുട്ടിയാണ് മികച്ച സംവിധായകൻ. കോഴിക്കോട് പൂക്കാട് കലാലയം അരങ്ങിലെത്തിച്ച എന്തൊരോ മഹാനുഭാവലു സംവിധാനം ചെയ്ത മനോജ് നാരായണനാണ് രണ്ടാം സ്ഥാനം. സോപാന സംഗീതം അഥവാ കുട്ടിപ്പാടി സേവ എന്ന നാടകത്തിൽ അഭിനയിച്ച കവടിയാർ സുരേഷാണ് മികച്ച നടൻ. എന്തൊരോ മഹാനുഭാവലു എന്ന നാടകത്തിൽ ത്യാഗരാജസ്വാമികളെ അനശ്വരമാക്കിയ മധു ബേഡകം മികച്ച നടനുള്ള രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. തിരുവനന്തപുരം മലയാള നാടകവേദിയുടെ നാരങ്ങ മിഠായി എന്ന നാടകത്തിൽ അഭിനയിച്ച ജെസ്സി മോഹനാണ് മികച്ച നടി. തൃശൂർ യമുനയുടെ കടത്തനാടൻ പെണ്ണ് തുമ്പോലാർച്ച എന്ന നാടകത്തിൽ അഭിനയിച്ച ലത സാജുലാലിനാണ് മികച്ച നടിക്കുള്ള രണ്ടാം സ്ഥാനം.
മികച്ച ഹാസ്യ നടൻ മേരാനാം ജോക്കറിലെ ചൂളം സലീമാണ്. തിരുവനന്തപുരം അക്ഷരകലയുടെ അതിരുങ്കൽ സുഭാഷാണ് മികച്ച രണ്ടാമത്തെ ഹാസ്യ നടൻ. തൃശൂർ ടൗൺ ഹാളിൽ നടന്ന സമാപന സമ്മേളനം സിനിമാ നടനും സംവിധായകനുമായ വിനീത് കുമാർ ഉദ്ഘാടനം ചെയ്തു. നാടകോത്സവം chairman doctor T A Sundar Menon അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് സുരാജ് വെഞ്ഞാറമൂട് മുഖ്യപ്രഭാഷണം നടത്തി. General convener Jose Alukka, TAS president K R Mohanan, cine ആർട്ടിസ്റ്റുകളായ Rajendran, Irshad, press club president Santhosh John Thooval, O G Jose തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. News desk T C V. Irinjalakuda Christ കോളേജിലെ M S C environment science വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷ നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് അവസാന വർഷ വിദ്യാർത്ഥികൾ ഉപവാസമടക്കമുള്ള സമരപരിപാടികളിലേക്ക് നീങ്ങുന്നത്. രണ്ടായിരത്തി പത്തിൽ സർവകലാശാല റെഗുലർ ആക്കിയ എൻവയോൺമെന്റ് സയൻസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ക്രൈസ്റ്റ് കോളേജിൽ മാത്രമാണ് പഠിപ്പിക്കുന്നത്. യൂണിവേഴ്സിറ്റിയിൽ ഈ കോഴ്സ് ഉണ്ടെങ്കിലും സ്വാശ്രയ കോഴ്സായിട്ടാണ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തെ വിദ്യാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സർവകലാശാല പഴയ സിലബസ് മാറ്റി പുതിയ സിലബസ് ഏർപ്പെടുത്തി. വൈസ് ചാൻസലർ അടക്കമുള്ളവരിൽ സമ്മർദ്ദം ചെലുത്തിയാണ് സിലബസ് നവീകരിച്ചത്. ഇതിനെ തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ആദ്യ വർഷത്തെ പരീക്ഷ എഴുതാനായില്ല. പഴയ സിലബസ് പ്രകാരം ചോദ്യപേപ്പർ തയ്യാറാക്കിയത് മൂലമാണ് പരീക്ഷ എഴുതാൻ കഴിയാതിരുന്നത്. തുടർന്ന് കോളേജ് അധികൃതരും വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റിയെ സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. പിന്നീട് പരീക്ഷ പുതിയ സിലബസിൽ നടത്താമെന്ന് യൂണിവേഴ്സിറ്റി അധികൃതരുടെ ഭാഗത്തുനിന്ന് വാഗ്ദാനമുണ്ടായെങ്കിലും പരീക്ഷ മാത്രം നടന്നില്ല. മറ്റ് പി ജി കോഴ്സുകളിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷ ശരിയായി നടക്കുമ്പോഴും തങ്ങളുടെ പരീക്ഷാ കാര്യത്തിൽ യൂണിവേഴ്സിറ്റി ശ്രദ്ധ ചെലുത്തുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. സമ്മർദ്ദം ചെലുത്തി സിലബസ് മാറ്റിയതിൽ വിദ്യാർത്ഥികളോട് യൂണിവേഴ്സിറ്റിയിലെ ചില ഉദ്യോഗസ്ഥർക്കുണ്ടായ പ്രതികാര നടപടിയാണ് പരീക്ഷ മുടങ്ങാൻ കാരണമെന്നും ആരോപണമുണ്ട്. കോഴ്സ് പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം അവശേഷിക്കെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ യാതൊരു നടപടിയും യൂണിവേഴ്സിറ്റി കൈക്കൊണ്ടിട്ടില്ല. യൂണിവേഴ്സിറ്റിയുടെ കെടുകാര്യസ്ഥതയാണ് M S C environment science വിദ്യാർത്ഥികളുടെ പരീക്ഷ നടക്കാതിരിക്കാനുള്ള കാരണമെന്ന് college principal father Jose Thekkan പറഞ്ഞു. യൂണിവേഴ്സിറ്റി അനുവാദം തന്നാൽ കോളേജ് നേരിട്ട് പരീക്ഷ നടത്താൻ തയ്യാറാണെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. സമരപരിപാടികളുടെ ആദ്യഘട്ടമായി കോളേജ് പ്രിൻസിപ്പാളുടെ ഓഫീസിന് മുന്നിൽ വിദ്യാർത്ഥികൾ കുത്തിയിരിപ്പ് സമരം നടത്തി. എത്രയും പെട്ടെന്ന് നടപടിയായില്ലെങ്കിൽ നിയമപരമായും സമരം ചെയ്തും തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. T C V Irinjalakuda. Corporation വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയിൽ നിന്ന് അർഹരായവരെ ഒഴിവാക്കിയെന്നാരോപിച്ച് I N T U C, Kerala വഴിയോര കച്ചവട സംഘം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കോർപ്പറേഷൻ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. പുനരധിവാസ ലിസ്റ്റിൽ അനർഹരെ തിരികെ കയറ്റിയ നടപടി പിൻവലിക്കണമെന്നും ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. I N T U സിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president Alavi Malath, secretary G Shajahan, സംസ്ഥാന സെക്രട്ടറി കെ എ ആന്റണി തുടങ്ങി നിരവധി വഴിയോര കച്ചവടക്കാർ സമരത്തിൽ പങ്കെടുത്തു. കേരള വഴിയോര കച്ചവട സംഘം എച്ച് എം എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണ സംസ്ഥാന സെക്രട്ടറി എം കെ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ ഹജ്ജ് ദിനങ്ങൾക്ക് മക്കയിൽ തുടക്കമാകുമ്പോൾ ഇസ്ലാം മത വിശ്വാസികൾ ബലിപ്പെരുന്നാളിനായി മനസ്സിനെ പവിത്രമാക്കുകയാണ്. ജില്ലയിൽ നിന്ന് ആയിരങ്ങളാണ് ഹജ്ജിനായി വിശുദ്ധ നഗരിയിൽ എത്തിയിട്ടുള്ളത്. ഓരോ ഇസ്ലാം മത വിശ്വാസിയുടെയും ജീവിത തീർത്ഥാടനം കൂടിയാണ് ഹജ്ജ് അനുഷ്ഠാനം. ഏറെ നാളത്തെ കാത്തിരിപ്പിനും ഒരുക്കങ്ങൾക്കുമിടയിൽ പ്രവാചകന്റെ മണ്ണിനെ പ്രണമിക്കാൻ ലഭിക്കുന്ന ജീവിത സൗഭാഗ്യമാണത്. പരിത്യാഗത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സമർപ്പണത്തിന്റെയും സഹനത്തിന്റെയും വ്രതശുദ്ധിയുടെയും ദിനരാത്രങ്ങളെ ഏറ്റെടുക്കുവാൻ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തുന്നവർക്കേ ഹജ്ജ് അനുഷ്ഠിക്കാനാകൂ. കടബാധ്യതകളെല്ലാം തീർത്ത് ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പപേക്ഷിച്ച് പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകൾ യാചിച്ച് ജീവിതത്തെ രണ്ടായി പകുക്കുന്ന പുണ്യാനുഭവം കൂടിയാണ് ഹജ്ജ് അനുഷ്ഠാനം. പ്രവാചകന്റെ മണ്ണിലെത്തിയാൽ അവിടെ വലിപ്പച്ചെറുപ്പമില്ല. എല്ലാവരും സമന്മാരായി മാറുന്ന, എല്ലാവരും ഹാജിമാരായി മാറുന്ന സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആത്മവിശുദ്ധിയുടെയും പുണ്യാനുഭവങ്ങളാണ് ഹജ്ജിന്റെ ഏറ്റവും വലിയ സവിശേഷതയെന്ന് ചെട്ടിയങ്ങാടി ജുമാ മസ്ജിദിലെ ഇമാം അബ്ദുൽ ജലീൽ മൗലവി അഭിപ്രായപ്പെടുന്നു.
ഒരു യഥാർത്ഥ മനുഷ്യനായി, ഒരു നല്ല വിശ്വാസിയായി, ദൈവത്തിൻ്റെ അനുസരണയുള്ള ദാസനായി മാറുന്നതിനുള്ള പരിശ്രമമാണ് ഹജ്ജ് കർമ്മത്തിലൂടെയും ബലിപ്പെരുന്നാളിലൂടെയുമെല്ലാം ഒരു സത്യവിശ്വാസി നേടിയെടുക്കേണ്ടത് എന്ന് ഓരോ കർമ്മങ്ങളും, ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും അതുപോലെ തന്നെ ബലിപ്പെരുന്നാൾ സുദിനത്തിൻ്റെ ഓരോ കർമ്മങ്ങളും ഓരോ വിശ്വാസിയെയും പഠിപ്പിക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നു.
നബികളുടെ നഗരമായ മീനായിൽ തർബിയത്ത് വിളികളുടെ വിശ്വാസിപക്ഷങ്ങൾ സംഗമിച്ചിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാരുടെ അണമുറിയ പ്രവാഹമാണ് മിനാ പ്രയാണത്തെ സവിശേഷമാക്കുന്നത്. ഇനിയുള്ള നാല് നാളുകൾ മിനാ നഗരിയിൽ തീർത്ഥാടക ലക്ഷ്യങ്ങൾ ആരാധനകളും അനുഷ്ഠാനങ്ങളുമായി കഴിച്ചുകൂട്ടും. അറഫ സംഗമത്തോടെയാണ് വിശുദ്ധ ഹജ്ജ് അനുഷ്ഠാനങ്ങളിലേക്ക് ഹാജിമാർ പ്രവേശിക്കുക. വിപുലമായ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കി സായുധ സേനയാണ് പുണ്യനഗരിയുടെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. കത്തിക്കുത്ത് കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. കാളത്തോട് സ്വദേശി അബ്ദുൽ റഹീമിനെയാണ് എസ് ഐ ടി ജി ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഒരു വർഷമായിട്ടും വേതനം ലഭിക്കാതെ അയ്യായിരത്തോളം ഹയർ സെക്കൻഡറി അധ്യാപകർ. അനുബന്ധ തസ്തിക സൃഷ്ടിക്കാത്തതിനാൽ വേതനമില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണിവർ. തസ്തിക സൃഷ്ടിക്കാൻ ധനകാര്യ വകുപ്പ് തയ്യാറാകാത്തതാണ് ഇവർക്ക് വിലങ്ങുതടിയാകുന്നത്. പ്രശ്നപരിഹാര നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ യാചനാ സമരം നടത്താനുള്ള നീക്കത്തിലാണ് Kerala non approved higher secondary അധ്യാപക അസോസിയേഷൻ.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തേഴിനാണ് ഞങ്ങളെ സെലക്ട് ചെയ്യുന്നത്, അധ്യാപകരായിട്ട് നിയമിക്കപ്പെടുന്നത്. ഇന്ന് ഒരു വർഷം കഴിഞ്ഞു, എന്നിട്ടും ഇതുവരെയും ഞങ്ങൾക്ക് ഒരു രൂപ പോലും സാലറി ലഭിച്ചിട്ടില്ല. സാലറി ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ തസ്തിക നിർണയവും നടന്നിട്ടില്ല. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പല മുഖ്യമന്ത്രി അടക്കമുള്ള പല നേതാക്കന്മാരെ കണ്ടിരുന്നെങ്കിലും ആരിൽ നിന്നും ഒരു പോസിറ്റീവ് റിപ്ലൈ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
പടിയിറങ്ങാതെ പരിമിതികൾ. പെട്ടിക്കടയ്ക്ക് സമാനമായ ചെറിയ പീടിക മുറിയിൽ പോലീസ് സ്റ്റേഷൻ നടത്തേണ്ട ഗതികേടിലാണ് മണ്ണുത്തി പോലീസ് സ്റ്റേഷനും അധികൃതരും.
ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലുള്ളത് നഷ്ടമാകുകയും ചെയ്തു എന്ന അവസ്ഥയാണ് മണ്ണുത്തി പോലീസ് സ്റ്റേഷന്റേത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് മൂന്ന് വർഷം മുമ്പ് മണ്ണുത്തി സെന്ററിലുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷൻ പൊളിച്ചു നീക്കിയത്. താൽക്കാലികമായി പുളിപ്പറമ്പിലുള്ള ഒഴിഞ്ഞ കടമുറികളിലെ പരിമിതമായ സൗകര്യങ്ങളിലേക്ക് പോലീസ് സ്റ്റേഷൻ മാറ്റിസ്ഥാപിക്കുകയായിരുന്നു. പുതിയ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാനായി അറുപതര ലക്ഷം രൂപ അനുവദിച്ചിരുന്നെങ്കിലും ഫണ്ട് ലഭ്യമല്ലാതെ വന്നതോടെ നിർമ്മാണം പലതവണയായി വഴിമുട്ടി. കേരള പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ഇവർ മറ്റൊരു കരാറുകാരനെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. സർക്കാരിൽ നിന്നും ഫണ്ട് ലഭിക്കാത്തതിനാൽ കരാറുകാരൻ നിർമ്മാണം ഉപേക്ഷിച്ചതോടെ സ്വന്തം ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ കരാറുകാരന് നൽകി. രണ്ട് നില കെട്ടിടത്തിന്റെ ഏകദേശ രൂപമായപ്പോഴേക്കും ഫണ്ട് തീർന്നു. അതോടെ കഴിഞ്ഞ ആറുമാസമായി നിർമ്മാണം നിലച്ച അവസ്ഥയിലാണ് പുതിയ കെട്ടിടം. സർക്കാർ പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന് ഫണ്ട് നൽകിയാൽ മാത്രമേ നിർമ്മാണം പൂർത്തിയാക്കാനാകൂ. ഇതുമൂലം ദുരിതം നേരിടുന്നത് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടി ചെയ്യുന്നവരും പൊതുജനങ്ങളുമാണ്. സ്വന്തം വാഹനം പാർക്ക് ചെയ്യാൻ പോലും ഇടമില്ലാതെ പരിമിതികൾക്കുള്ളിൽ വീർപ്പുമുട്ടുകയാണിവർ. ഫയലുകളെല്ലാം ചാക്കിൽ കെട്ടിവെക്കേണ്ട അവസ്ഥ, ഷെഡിലിരുന്ന് ജോലി ചെയ്യേണ്ട സ്ഥിതി. തൊണ്ടി മുതൽ സൂക്ഷിക്കാനും കസ്റ്റഡിയിൽ പ്രതികളെ സൂക്ഷിക്കാനും സാഹചര്യമില്ല. വനിതാ ജീവനക്കാർക്ക് വസ്ത്രം മാറുന്നതിനോ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനോ സൗകര്യമില്ലാത്ത സാഹചര്യം. കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരു കറുത്ത ഫലിതം കണക്കെ പ്രവർത്തിക്കുന്ന ഇത്തരമൊരു പോലീസ് സ്റ്റേഷൻ സാംസ്കാരിക നഗരിക്ക് തന്നെ അപമാനമാണ്. പോലീസിനെ ആധുനികവൽക്കരിക്കുകയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം മാന്യമായ തൊഴിലന്തരീക്ഷമൊരുക്കാനും അധികൃതർ തയ്യാറാകേണ്ടതുണ്ട്. ചൂപ്പുനാടയിൽ കുരുങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് തങ്ങൾക്ക് ശാപമോക്ഷം നൽകണമെന്നാണ് ഇവിടെ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ എളിയ ആവശ്യം. T C V news, Thrissur.
Mannuthy police സ്റ്റേഷന് മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളിലെ സ്പെയർ പാർട്സ് മോഷ്ടിച്ച കേസിലെ പ്രതികളെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. പുന്നൂക്കര ചെമ്പങ്കണ്ടം സ്വദേശികളായ മുളങ്ങാട്ടുപറമ്പിൽ ഷിജു, തെക്കേത്തറ വീട്ടിൽ വിനീഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. മദ്യപിച്ച് വാഹനമോടിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്ത വിരോധത്തിലാണ് പ്രതികൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളിലെ സ്പെയർ പാർട്സുകൾ മോഷ്ടിച്ചത്. S I Dileep, additional S I Suresh, senior C P O Shyamchandran എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
രാമവർമ്മപുരം ചിൽഡ്രൻസ് ഹോമിലെ അന്തേവാസിയായ പതിനാറുകാരനെ ചികിത്സയിലിരിക്കെ തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാതായി. ഇരുനിറവും മെലിഞ്ഞ ശരീരവുമുള്ള കുട്ടി കാണാതാകുമ്പോൾ വരയുള്ള ചുവന്ന ഷർട്ടും ട്രൗസറുമാണ് ധരിച്ചിട്ടുള്ളത്. തമിഴ് കലർന്ന മലയാളം സംസാരിക്കുന്ന കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. കേരള എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ പ്രത്യേക ചർച്ച നടത്തി. സർക്കാർ അധ്യാപക പാക്കേജ് കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധിയിലും പ്രത്യേക സാഹചര്യത്തിലും എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റിന്റെ അഭിപ്രായങ്ങൾ ആരായുകയും സ്വരൂപിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് ചർച്ച സംഘടിപ്പിച്ചത്. അധ്യാപക പാക്കേജ് സ്റ്റേ ചെയ്തതോടെ പുതിയ അധ്യാപക നിയമനങ്ങൾ അടക്കമുള്ളവ കടുത്ത പ്രതിസന്ധിയിലാണെന്നും ഇതുമൂലം വിദ്യാഭ്യാസ മേഖലയ്ക്ക് തിരിച്ചടിയായെന്നും മാനേജ്മെന്റ് അംഗങ്ങൾ ചർച്ചയിൽ അഭിപ്രായപ്പെട്ടു. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന പരിപാടിയിൽ അസോസിയേഷൻ സംസ്ഥാന general secretary C C Sajan, ഭാരവാഹികളായ അംബുജം ദാമോദർ, ബാലകൃഷ്ണൻ നായർ, ഡൊമിനിക് സാവിയോ തുടങ്ങിയവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ മേഖലയിൽ ആരാധനാലയങ്ങളിലെ ഭണ്ഡാരങ്ങൾ കവർന്ന കേസിൽ എടവിലങ്ങ് കാര സുനാമി കോളനിയിലെ പ്ലാക്കൽ ഫൈസലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ പക്കൽ നിന്ന് ഏതാനും പൊതി കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. സ്ഥിരം മോഷ്ടാവായ ഫൈസൽ ഈയിടെയാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. രാത്രികാലങ്ങളിൽ കൊടുങ്ങല്ലൂരിൽ എത്തുന്ന ഇയാൾ ഭണ്ഡാരങ്ങൾ കുത്തി തുറക്കുകയാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ ആറോളം മോഷണം നടത്തിയത് താനാണെന്ന് ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ, മതിലകം, വാടാനപ്പള്ളി, വടക്കേക്കര തുടങ്ങിയ പ്രദേശങ്ങളിലായി നാൽപ്പതോളം ഭണ്ഡാര മോഷണ കേസുകളിലും പോക്കറ്റടി, കഞ്ചാവ് കേസുകളിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. പല കേസുകളിലായി ഇയാൾക്ക് എട്ട് വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം പോലീസിന്റെ രാത്രികാല പട്രോളിംഗിന് ഇടയിലാണ് ഇയാൾ പിടിയിലായത്. Kodungallur C I Saleesh N Shankar, S I P K Padmarajan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Thrissur Sakthan Thampuran college of mathematics and ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ സ്കിൽ സെറ്റ് ഓറിയന്റഡ് ലേണിംഗ് എന്ന വിഷയത്തിൽ തൃശൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി ചങ്ങമ്പുഴ ഹാളിൽ നടന്ന സെമിനാറിൽ ടാലി എഡ്യൂക്കേഷൻ ഓഫ് ഇന്ത്യയുടെ national placement head P N Murthy ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Tally regional manager Jiji, Sakthan Thampuran college principal Ajith Kumar Raja, college director Jojo Tharakan എന്നിവർ സന്നിഹിതരായിരുന്നു. കോളേജിലെ ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. ടാലി എഡ്യൂക്കേഷൻ ഇന്ത്യയുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള വെബ് പോർട്ടൽ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ആദ്യമായി അവതരിപ്പിച്ചു. ടാലി ഇന്ത്യയുടെ പോർട്ടൽ വഴി വിദ്യാർത്ഥികൾക്ക് ബിസിനസ് രംഗത്തെ തൊഴിൽ സാധ്യതകൾ നേരിട്ടറിയുവാൻ സാധിക്കും. ആൽത്തറ നാലപ്പാട്ട് റോഡിൽ സദാചാര ലംഘനം ആരോപിച്ച് യുവാവിനെ മർദ്ദിച്ച കേസിൽ നാല് പേർ അറസ്റ്റിൽ. വടക്കേക്കാട് സ്വദേശി റജാസ്, പുന്നയൂർ സ്വദേശികളായ ഷാഹിദ്, നൌഷാദ്, വടക്കേ പുന്നയൂർ സ്വദേശി സാലിഹ് എന്നിവരെയാണ് Vadakkekad S I T S റനീഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കേസിൽ കണ്ടാൽ അറിയാവുന്ന എട്ട് പേർ കൂടിയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തെക്കേ പുന്നയൂർ മച്ചിങ്ങൽ അജിതിനാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച രാത്രി പതിനൊന്നോടെയാണ് സംഭവം. നാലപ്പാട് പ്രദേശത്തെ ഒരു യുവതിയുടെ വീട്ടിൽ എത്തിയെന്നാരോപിച്ച് ഒരു സംഘം അജിതിനെ തടഞ്ഞുവെച്ച് മർദ്ദിക്കുകയായിരുന്നു.
തൃശൂർ റിമംബറൻസ് ഗ്രൂപ്പിന്റെ ചതുർദിന നാടകോത്സവത്തിന്റെ ഭാഗമായി ഫ്രഞ്ച് നാടകകൃത്ത് ഴാങ് ഷെനയുടെ ബാൽക്കണി എന്ന നാടകം അരങ്ങേറി. കേരള സംഗീത നാടക അക്കാദമി ഓപ്പൺ എയർ തിയേറ്ററിലാണ് നാടകം അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. നടൻ ജയരാജ് വാര്യർ, ഷിബു എസ് കൊട്ടാരം എന്നിവർ നാടകത്തെ പരിചയപ്പെടുത്തി. ജില്ലാ panchayat president C C Sreekumar, corporation standing committee chairman doctor M Usman, Dhananjayan Machingal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം സംവിധാനം ചെയ്തത് ശശിധരൻ നടുവിലാണ്. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് നിന്ന് ബൈക്ക് മോഷ്ടിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കി കമ്പംപേട് വടക്കേപ്പീടികയിൽ റോഷൻ ആന്റണിയെയാണ് temple S I U H സുനിൽദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കിഴക്കേനടയിലെ ലോഡ്ജ് ഉടമ കാരക്കാട് കണ്ടിരിങ്ങത്ത് ദിനേഷിന്റെ ബുള്ളറ്റാണ് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതിന് പ്രതി മോഷ്ടിച്ചത്. ബൈക്കുമായി ഇടുക്കിയിലേക്ക് കടന്നെങ്കിലും വിൽക്കാനുള്ള ശ്രമത്തിനിടെ പോലീസ് പിടികൂടുകയായിരുന്നു. ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിക്കെതിരെ പാലക്കാട്, ഇടുക്കി ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി ബൈക്ക് മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. മോഷ്ടിച്ച ബൈക്കുകൾ വ്യാജരേഖകൾ ഉണ്ടാക്കി വിൽപ്പന നടത്തുകയായിരുന്നു പതിവ്. പ്രതിയെ സംഭവസ്ഥലത്ത് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി കോടതിയിൽ ഹാജരാക്കി. എരുമപ്പെട്ടി തളി കടുകശ്ശേരിയിൽ സ്വർണ്ണമാലയിലെ അഴുക്ക് വൃത്തിയാക്കുമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് തട്ടിപ്പ്. കടുകശ്ശേരി മാരാത്ത് ഗോവിന്ദൻ നായരുടെ വീട്ടിലാണ് സംഭവം. വീട്ടിലെത്തിയ രണ്ടംഗ തമിഴ് സംഘം ആദ്യം വെള്ളി പാദസരം വാങ്ങി ഒരു ലായനിയിൽ ഇട്ട് വൃത്തിയാക്കി നൽകി വിശ്വാസ്യത നേടി. പിന്നീട് മൂന്ന് പവന്റെ താലിമാല വാങ്ങിച്ചെടുത്ത് ലായനിയിൽ കുറച്ചുനേരം ഇട്ട് വെച്ചതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി മഞ്ഞൾപ്പൊടി വിതറി വീട്ടുകാർക്ക് നൽകി. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ മാല മഞ്ഞൾപ്പൊടിയിൽ നിന്ന് പുറത്തെടുക്കാവൂ എന്ന് നിർദ്ദേശം നൽകി തട്ടിപ്പ് സംഘം സ്ഥലമിടുകയായിരുന്നു. ഇവർ പറഞ്ഞ സമയത്തിന് ശേഷം പുറത്തെടുത്ത് നോക്കിയപ്പോഴാണ് മാലയുടെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടതായി വീട്ടുകാർക്ക് മനസ്സിലായത്. മാലയുടെ ശേഷിച്ച ഭാഗം ദ്രവിച്ച് പൊടിഞ്ഞ് വീഴുന്ന അവസ്ഥയിലാണ്. എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും. ഡി ജി പിയുടെ ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് പോലീസിന്റെ വാഹന പരിശോധനകൾ ഏറെയും നടക്കുന്നതെന്ന് ആക്ഷേപം. മണ്ണുത്തി വെട്ടിക്കലിൽ നടന്ന വാഹന പരിശോധനയും മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാണെന്ന് രേഖകൾ. തൃശൂർ കണ്ണംകുളങ്ങരയിൽ റോഡ് വികസനത്തിന്റെ ഭാഗമായി ഇരുപത്തിയേഴ് വീടുകൾ അധികൃതർ ബലമായി പൊളിച്ചു നീക്കി. വീടുകൾ പൊളിക്കുന്നത് തടഞ്ഞ സി പി എം നേതാക്കളെയും നാട്ടുകാരെയും അറസ്റ്റ് ചെയ്തത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. ഗുരുവായൂരിൽ ആനയടഞ്ഞ പരിഭ്രാന്തി പരത്തി. പരിഭ്രാന്തരായി ഓടുന്നതിനിടയിൽ നിരവധി പേർ നിലത്ത് വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. കയ്പമംഗലം കമ്പനിക്കടവിൽ വള്ളം അപകടത്തിൽപ്പെട്ട് കടലിൽ കാണാതായ മത്സ്യബന്ധന തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. കൂരിക്കുഴി കമ്പനിക്കടവ് സ്വദേശി രജിത് കുമാറാണ് മരിച്ചത്. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Jos Alukkas. Chungath Jewellery.